ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ഇവൻ ദുബായിൽ നിന്നാണ് ഇന്നലെ എത്തിയുള്ളൂ. അപ്പോൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവൻ്റെ അടുത്ത് ചോദിച്ചു, എന്തിനാണ് മൂവാറ്റുപുഴയിൽ നിന്ന് എറണാകുളം, പെരുമ്പാവൂർ അല്ലെങ്കിൽ കോതമംഗലം ഇങ്ങനെയുള്ള ഏരിയകൾ വിട്ടിട്ട് എന്തുകൊണ്ട് ഇരിങ്ങാലക്കുട പോകുന്നു എന്നവൻ ചോദിച്ചു. അതിൻ്റെ ഉത്തരം ഞങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ റിസൾട്ടിലൂടെ മനസ്സിലായി. ഇത് നല്ല ബെസ്റ്റ് ഓപ്ഷനായിരുന്നു and we are very happy about it. Thank you so much.
2 വർഷം മുന്നേ ഞാനിവിടെ ഒരു വണ്ടി കൊണ്ടുവന്നായിരുന്നു. അത് നമ്മുടെ വാഗണറും അതിൻ്റെ കുറേ അക്സസറീസ് ഇവിടെ ചെയ്തു. തന്നെ സീറ്റ് കവറ്, വിനൈൽ ഫ്ലോർ മാറ്റിങ്, അതുപോലെ തന്നെ കുറേ അക്സസറികൾ ഇവിടെ ചെയ്തായിരുന്നു. ആ വർക്ക് നല്ല വർക്കായ കാരണമാണ് വീണ്ടും രണ്ടാമതും ഇവിടെ വരാൻ. ഇതിപ്പോൾ നമ്മുടെ സഹോദരൻ്റെ വണ്ടിയാണ്. അപ്പോൾ ആ വണ്ടി എടുത്ത് നമ്മൾ വീണ്ടും വന്നു. ഇവിടെ നല്ല വർക്ക് ചെയ്തു, കുഴപ്പമില്ല. വയറിങ്ങും കാര്യങ്ങളാണെങ്കിലും കട്ടിങ്ങും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം കപ്ലർ ടു കപ്ലറാണ്. നല്ല വർക്കാണ് ഇവിടെ, അതാണ് വീണ്ടും വന്നത്.
ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടാണ് വന്നത്. ഞാൻ 9:30 ആയിരുന്നു ടൈം പറഞ്ഞത്. പക്ഷേ ഞാനിവിടെ എത്തിയപ്പോൾ 10:30 ആയി. പക്ഷേ ഇവരെന്നോട് പറഞ്ഞു ഒരു 2 മണി 3 മണി ആവും എന്നാണ് എന്നോട് പറഞ്ഞിരുന്നത്. പക്ഷെ ഒരു 12:30 ആയപ്പോഴേക്കും അതിന് മുന്നേ തന്നെ ഇവർ വർക്കെല്ലാം തീർത്തു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. നന്നായിട്ട് ഇവർ ഒരു 4 പേരുണ്ടായിരുന്നു, നല്ല അടിപൊളിയായിട്ട് പടപടയെന്ന് അവർ വർക്കൊക്കെ തീർത്തു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
വലിയൊരു എസ്റ്റാബ്ലിഷ്ഡ് ആയ ഒരു ഷോപ്പും കാര്യങ്ങളൊന്നുമല്ല നമ്മുടെ. എന്നിരുന്നാലും നമ്മുടെ അടുത്തേക്ക്
അല്ല അല്ല അല്ല, എന്നിരുന്നാലും ചെറുതാണെങ്കിലും വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഷോപ്പാണ്.
അതെ. അപ്പോൾ അങ്ങനെ പറഞ്ഞതിൽ വളരെ സന്തോഷം. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ ഷോപ്പൊക്കെയാണ്.
Okay, thank you, welcome, welcome.
അപ്പോൾ അത് തേടി നിങ്ങൾ ഇത്ര അകലേന്ന് നമ്മുടെ അടുത്തേക്കൊക്കെ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഇരട്ടി സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം വരുമ്പോൾ നമ്മൾ നമ്മുടെ വ്യൂവേഴ്സിനെ, പ്രേക്ഷകരെ അത് നമ്മൾ അറിയിക്കണ്ടേ.
ഞാൻ ആലപ്പുഴയാണ് വരുന്നത്. യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഈ ഷോപ്പിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പം എൻ്റെ കാറ് എടുക്കുമ്പം എനിക്കിവിടെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവിടെ വന്നത്. ഇപ്പോൾ എല്ലാം ചെയ്ത് കംപ്ലീറ്റ് ഓൾ സെറ്റായി. എനിക്കെന്തായാലും ഞാൻ 100% സാറ്റിസ്ഫൈഡ് ആണ്.
എന്തായാലും ട്രിവാൻഡ്രത്തുനിന്ന് വന്നേ മൊത്തത്തിൽ ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് ബ്രോ. ബ്രോ പറഞ്ഞ സമയത്ത് തന്നെ എല്ലാം മൊത്തത്തിൽ എന്താ പറയുക ചെയ്ത് ക്ലിയറാക്കി തന്നു. പിന്നെ ഞാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് മാത്രമാണ് അതെനിക്ക് ഇത്രയും ആയത്. പക്ഷെ അടിപൊളി കേട്ടോ, thank you.
Idukki ജില്ലയിലെ കുമളിയിൽ നിന്നാണ് കേട്ടോ.
അത് നല്ല വർക്കാണ്. ഒരു കസ്റ്റമർ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സർവീസാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് എന്ത് ഇഷ്ടം, അതായത് കസ്റ്റമർ എന്ത് നമ്മുടെ മനസ്സിൽ വിചാരിക്കുന്നത് അതാണ് ഇവർ ചെയ്ത് മെയിനായിട്ട് ചെയ്യുന്നത്. ഈ കളറ് തന്നെ ആയാലും ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഈ കളറ് ഇത്രയും മാച്ച് ആകുമെന്ന്. അതിവർ പ്രത്യേകമായിട്ട് തേടി നടന്ന് അതുപോലെ തന്നെ ഈ കസ്റ്റമറിന് എന്താണോ ആവശ്യം അതനുസരിച്ച് ചെയ്യുന്നതാണ് നമ്മുടെ കാർടെക്ക്. നല്ല സർവീസുമാണ്, റീസണബിൾ പ്രൈസുമാണ്. ഇത് ഞാൻ തേടി നമ്മുടെ റിവ്യൂ ഒക്കെ തേടി പിടിച്ചാണ് ഞാൻ ഇത് വന്നേക്കുന്നത്. ഇതിവിടെ തന്നെ കൊണ്ട് ചെയ്യണം എന്നുള്ളത് പലരുടെയും അഭിപ്രായവും പലരും യൂട്യൂബിലിട്ടേക്കുന്ന കമൻസും എല്ലാം കേട്ടാണ്. നല്ല റിവ്യൂ ആണ്. സോ നിങ്ങളും ഇത് നിങ്ങളുടെ വണ്ടി ബേസ് വേരിയൻ്റ് എടുക്കുവാണെങ്കിൽ നിങ്ങളും ഇത് ചൂസ് ചെയ്യണം.
ഞങ്ങൾ കട്ടപ്പന അന്യാർതൊള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ഇത് LXI മോഡലാണ് ഞങ്ങളിത് എടുത്തിരുന്നത്. LXIയിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ LXI മേടിച്ച് കഴിഞ്ഞാൽ കുറച്ച് സാധനം ആഡ് ഓൺ ചെയ്യാനായിട്ടാണ് ഞങ്ങൾ കട്ടപ്പനയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത്. ഞങ്ങൾ വന്നിട്ട് രാവിലെ 6:30-ക്ക് പുറപ്പെട്ടാണ് ഇവിടെ 10:30 ആയപ്പോൾ എത്തി. കറക്റ്റ് അവരൊരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും ഫിറ്റ് ചെയ്ത് വളരെ വേഗത്തിലാണ് ഫിറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും നല്ല നീറ്റായിട്ട് ചെയ്തു തന്നു. വളരെയധികം നന്ദിയുണ്ട്. ഞങ്ങളെല്ലാവർക്കും ഇത് റെക്കമെൻഡ് ചെയ്യുന്നു.
വർക്ക് വളരെ നല്ലതാണ്. നമ്മൾ യൂട്യൂബ് കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. നേരത്തെ വിളിച്ച് കുറച്ച് ഒന്നൊന്നര മാസമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ വന്ന് സംസാരിച്ച് നമ്മുടെ ഇഷ്ടമനുസരിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്ത് ഹാപ്പിയാണ്.
ഓക്കെ അല്ലേ?
ഓക്കെ ഓക്കെ,
അപ്പോൾ പറഞ്ഞ വർക്കുകളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ചെയ്തു തന്നല്ലേ?
അത് തീർച്ചയായിട്ടും.
അല്ലേ? അപ്പോൾ രാവിലെ നമ്മൾ എപ്പോഴാണ് വന്നേ?
രാവിലെ ഒരു 10 മണി ആയപ്പോഴത്തേനും നമ്മളെത്തി.
ഇപ്പൊ സമയത്ത്
ഇപ്പോൾ സമയം ഒരു 5 മണി, 5, 4, 5:30, 4:30 ആവണം.
5 മണി. അതെ അല്ലേ? അപ്പോൾ എല്ലാ വർക്കുകളും നമ്മളിവിടെ ചെയ്തു.
അതിന് മുമ്പ് തന്നെ റെഡിയായി കാര്യങ്ങളെല്ലാം.
Okay, thank you.
Okay, thank you.
Work എനിക്ക് ഭയങ്കരമായിട്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല വർക്കായിരുന്നു. അപ്പം വർക്ക് ഞങ്ങൾ രാവിലെ വന്നു, വർക്കൊക്കെ ഏറ്റവും നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ പറഞ്ഞ് അവർ വൈകുന്നേരം ആകുമ്പോഴാണ് തീർക്കുമെന്ന് പറയും. അതിന് മുമ്പ് തന്നെ ഉച്ചയായപ്പോൾ തന്നെ വർക്കെല്ലാം തീർത്തു. അപ്പോൾ എല്ലാം നല്ല എല്ലാവർക്കും.
ഞങ്ങൾ എറണാകുളം ജില്ലയിലെ കൂനമ്മാവ് എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് സംസാരിച്ച് ഡീൽ ചെയ്തിരുന്നു. ധൈര്യമായിട്ട് ഇനി ബ്രസ് എടുക്കുന്നവർക്ക് ഇവിടെ വരാം. നന്നായി വർക്ക് ചെയ്ത് നമുക്ക് തരുന്നതാണ്. അതുപോലെ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. പറഞ്ഞ വർക്കുകളെല്ലാം സ്റ്റിയറിംഗ് ആണെങ്കിലും ഫുഡ് സ്റ്റെപ്പ് ആണെങ്കിലും റൂഫ് റെയിലാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ വർക്കുകളൊക്കെ ചെയ്ത് വളരെ ഹാപ്പിയാണ് ഞങ്ങൾ.
അടിപൊളിയാണ്, നല്ല സ്പീഡപ്പാണ്. പെട്ടെന്ന് തന്നെ ഞാൻ രാവിലെ 9:30-ക്ക് എത്താൻ പറഞ്ഞു, 10:30 ആയപ്പോഴാണ് എത്തിയത്. എങ്കിലും ഒരു 12:45-ഓടുകൂടി തന്നെ ഏകദേശം വർക്കുകളൊക്കെ തന്നെ പെട്ടെന്ന് തന്നെ തീർന്നെന്ന് പറയാം.
ഇഷ്ടമായില്ലേ നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ? ഇഷ്ടമായില്ലേ?
ഇഷ്ടമായി, ഇഷ്ടമായി.
പലരും പറയാറുണ്ട് വീഡിയോയിൽ കണ്ടിട്ട് വന്നു.
ഞാൻ വീഡിയോ കണ്ടിട്ട് തന്നെ വന്നതാണ്.
അതെ.
ഇത് ഞാൻ പറയേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ ആളുകൾക്ക് വിശ്വാസ്യതയുള്ള ഒരു സ്ഥാപനമാണ്. ഞാൻ തന്നെ ഒരുപാട് പേരോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ തന്നെ യൂട്യൂബിൽ ഇത് ഒരുപാട് പേർക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. പലരും വന്ന് ചെയ്തു പോയിട്ടുണ്ട്. എൻ്റെ പ്രസൻസ് ഇല്ലാതെ പലരും വന്ന് ചെയ്തു പോയിട്ടുണ്ട്. നാരായണ ചേട്ടനാവുമ്പോൾ ഞാനുകൂടി ഒരുമിച്ച് വരണം എന്ന് വെച്ചിട്ടാണ് ഞാൻ വന്നത്.
അപ്പോൾ ദേ ഈ ചേട്ടനാണ് ഈ വണ്ടി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്നാണ് പറഞ്ഞത്.
വീഡിയോസ് ഫുള്ളായിട്ട് എല്ലാം കാണുന്നുണ്ട്.
അതെ അതെ,
എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം വന്നത് തിരുപ്പൂർ, കോയമ്പത്തൂരിൽ നിന്നാണ് വന്നത്.
കോയമ്പത്തൂർ.
എന്നാൽ അത്രയും ദൂരത്തു നിന്ന്. പക്ഷേ എനിക്കത് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നത് ഇങ്ങോട്ടേക്ക്. ഇപ്പം ചെയ്ത പണി എല്ലാം നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇഷ്ടമായില്ലേ?
2-3 വർക്കുണ്ട്, അത് ഞാൻ വേറൊരു സമയത്ത് വന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു.
ഓക്കെ, thank you, thank you. ശരി, ഓക്കെ.
ശരി, ഓക്കെ.
അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടുവരുന്നവർ ഇവിടെ വരുമ്പോഴും അതുപോലെ തന്നെ സാറ്റിസ്ഫൈഡ് ആവണം എന്ന് നമുക്കും ആഗ്രഹമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മളൊരു റിവ്യൂ ഒരു പറയിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് വരുന്നവരെല്ലാം ഹാപ്പി ആയിട്ട് പോകണം തന്നെയാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ നിന്നും ഇങ്ങനെ ഒരു വാഹനം വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇത്ര അകലെ നിന്നൊക്കെ നമ്മുടെ അടുത്തേക്ക് നമ്മളെ വിശ്വസിച്ചിട്ടാണ് ഇവരൊക്കെ നമ്മുടെ അടുത്തേക്ക് വരുന്നത്, നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ട്. അപ്പോൾ ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളുണ്ട് എങ്ങനെയുണ്ടെന്ന് അവരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നിങ്ങളുടെ വാഹനവും നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ കൂടുതൽ താല്പര്യമുണ്ടാകും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ വീഡിയോസും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് മാക്സ് സർവീസുകൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594.
Dancing, dancing that fire, fire. I like to see how you move, darling. Oh, baby, please, you look so flawless.